ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത athilanoora പറ്റിയ ഒരു വീഡിയോ ചെയ്തു. അതിൻ്റെ അകത്ത് സത്യത്തിൽ ഞാനൊരു അഭിപ്രായം പറഞ്ഞു വിട്ടിരുന്നു. എന്താണെന്നറിയോ, ഈ നോർമലായിട്ടുള്ള പെൺകുട്ടികളൊന്നും സാധാരണ ട്രാൻസ്ജെൻഡറായ ഒരു പെൺകു ഒരു ആൾക്കാരോട് ഒരു അത്തരത്തിലൊരു താല്പര്യം തോന്നിയിട്ട് അവർ പോവില്ല, നോർമലായിട്ടുള്ളവരങ്ങനെ പോവില്ല എന്നൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. പക്ഷേ ആ ഒരു എൻ്റെ ഒരു അഭിപ്രായം തെറ്റാന്ന് ഈ അടുത്ത് എനിക്ക് മനസ്സിലായി. ഒരമ്മ വന്നിരുന്നു യൂട്യൂബിലാണേലും വളരെ വിഷമിച്ച് അവരുടെ കാര്യം, അവരുടെ ഒരു പ്രശ്നവും ഇല്ലാത്ത ഒരു മിടുക്കിയായ പെങ്കൊച്ച് ഒരു transgenderന്റെ കൂടെ ഒളിച്ചോടി. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, ചെറുപ്പം തൊട്ട് ആ ട്രാൻസ്ജെൻഡറായ പെൺകുട്ടി ഇവർ ഒന്നിച്ച് പഠിച്ചതാണ്. ആ പെങ്കൊച്ചും ഇവർ രണ്ടുപേരും ഒന്നിച്ച് പഠിച്ചു പോരുന്നു. മുതിർന്നു വന്നപ്പോൾ ഈ പെണ്ണ് ട്രാൻസ്ജെൻഡറാണ്. അപ്പോൾ ആ പെണ്ണ് ഓപ്പറേഷനൊക്കെ ചെയ്ത് പുരുഷനായി മാറി. പുരുഷനായി മാറിയപ്പോൾ അതിനു വേണ്ടി സഹിച്ച ആ ബുദ്ധിമുട്ടുകളൊക്കെ വെച്ച് ഈ പെങ്കൊച്ചിന് അയാളോട്, ആ ട്രാൻസ്ജെൻഡർ ആയ അയാളോട് സഹതാപമാണ്. നമ്മുടെ സഹ സ്നേഹം തോന്നുന്ന, പണ്ട് കവികൾ പറഞ്ഞിട്ടില്ലേ, ബഹുമാനത്തിൽ നിന്ന് സ്നേഹവും പ്രണയവും തോന്നാം, സഹതാപത്തിൽ നിന്നും പ്രണയവും സ്നേഹവും ഒക്കെ തോന്നും. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഈ പെങ്കൊച്ചിന് അയാളോടൊരു സഹതാപം തോന്നിയിട്ട് പ്രണയമായി വീട്ടുകാരെ വീട്ടുകാരെ എതിർത്ത് ആ transgenderന്റെ കൂടെ ഒളിച്ചോടി. ഈ വീട്ടുകാരെ എതിർത്തു എന്ന് പറയുമ്പോൾ പത്തൊമ്പത് വയസ്സിൽ ഭർത്താവ് നഷ്ടപ്പെട്ടിട്ട് ഈ പെങ്കൊച്ചിനെ വളർത്തിക്കൊണ്ട് വന്ന ഒരു അമ്മയാണ്. അതിനെ ഒരു രാജകുമാരി പോലെ പറയുന്ന സാധനങ്ങളൊക്കെ അന്നേരം അന്നേരം മേടിച്ചു കൊടുത്തു. അത് ആ കൊച്ച് സീരിയലിലോ സിനിമയിലോ ഒക്കെ അഭിനയിക്കുന്നതാന്ന് തോന്നുന്നു. സെലിബ്രിറ്റി ആർട്ടിസ്റ്റാന്ന് പറഞ്ഞു. സിനിമയിൽ അഭിനയിച്ചോന്ന് അറിയില്ല, ആർട്ടിസ്റ്റാണ് ആ പെങ്കൊച്ച്. ഈ എല്ലാ ഇത്രയും സ്നേഹിച്ച് വളർത്തിയ അമ്മയെല്ലാം ഇട്ടേച്ച് ഈ കൊച്ച് ഈ ട്രാൻസ്ജെൻഡറായ ഒരാളുടെ കൂടെ പോയി. കഴിഞ്ഞ ദിവസം അപ്പം ഞാൻ പറഞ്ഞ ആ ഒരു അഭിപ്രായമേ തെറ്റാണെന്നുള്ള എനിക്കിത് കേട്ടപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ആ ഒരു വീഡിയോ, ഒരു അമ്മയുടെ വിഷമം എന്താണെന്നുള്ളതേ മക്കൾ മനസ്സിലാക്കുന്നുമില്ല. നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിനെ അവരെ വളരെ അനുകൂലിച്ച് വേണം നമ്മൾ നിൽക്കാൻ, അല്ലെ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരൊക്കെ പോയി ചെയ്യുന്ന ഓരോ ചെയ്ത്തുകൾ, ഇവർ ഈ അമ്മയിരുന്ന് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് തുടങ്ങാം. ഒരു കുടുംബം അവരെ നശിപ്പിക്കുക ചെയ്യുന്നത്.
ഫസ്റ്റ് ഞാൻ എൻ്റെ മകളിൽ നിന്ന് തുടങ്ങാം. എൻ്റെ മകൾ റിലേഷൻഷിപ്പ് ആയിരുന്നത്, അവൾ കല്യാണം കഴിച്ചിട്ടില്ല, റിലേഷൻഷിപ്പ് ആയിരുന്നത് ഒരു ട്രാൻസ് മെൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ടായിരുന്നു. കാരണം അവിടെ സ്കൂളിൽ പഠിച്ച സമയത്തോട് നല്ലൊരു ഫ്രണ്ടായിരുന്നു. അങ്ങനെ അവർ അവൾ ഒരു ഒരിക്കലും ഈ ഒരു ലൈഫിലോ ഇങ്ങനൊന്നും ചെന്ന് പെടുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിലോട്ട് എൻ്റെ മകൾ അപ്രതീക്ഷിതമായി പോയത്. കാരണം അതിന് മുമ്പൊക്കെ റിലേഷൻ ഉണ്ടായിട്ടുണ്ട്, അത് നോർമലായ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. പക്ഷെ അത് എന്താ പറയുക, അവർ തമ്മിലുള്ള ചെറിയ പ്രശ്നത്തിൽ അവർ പിരിയുകയും അതിനുശേഷം ഈ ഒരു വ്യക്തി അവളുടെ ലൈഫിലേക്ക് ഇടിച്ച് കയറുകയും ചെയ്യൂ എന്ന് ചെയ്തതാണ്. അപ്പം ഞാൻ ഇപ്പം നിങ്ങളോടെല്ലാവരും പറഞ്ഞ് എൻ്റെ മകള് അങ്ങനെയാണ്, എൻ്റെ മകൾ ഇങ്ങനെയാണ്. ശരിക്കും ആ അവൾക്ക് അവനോട് തോന്നിയൊരു സിമ്പതിയായിരുന്നു. കാരണം ഇവനിങ്ങനെ സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. കാരണം ഇപ്പം ഈ പുള്ളിക്കാ ഈ പുള്ളിക്കാരി സർജറി എല്ലാം കഴിഞ്ഞ, കാരണം ഈ പുള്ളിക്കാരി ഞാൻ ഒരിക്കൽ പെണ്ണായിരുന്ന സമയത്ത് ഞാൻ ഈ പുള്ളിക്കാരിയെ കണ്ടിട്ടുള്ളതാണ്.
ആളുടെ പേരോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ കുടുംബമോ ഒന്നും ഞാൻ പറയില്ല, കാരണം അത് മോശമാണ്, അതുകൊണ്ടാണ് പറയാത്തത്. ഈ പുള്ളിക്കാരി പെണ്ണായിരുന്ന സമയത്ത് എൻ്റെ മോളുടെ ഫസ്റ്റ് എന്താ പറയുക പ്ലസ് വൺ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷന് വേണ്ടി ഒരു സ്കൂളിൽ പോയ സമയത്ത് റോഡ് സൈഡിൽ നിൽക്കുന്ന കണ്ടപ്പോൾ എൻ്റെ മകൾ ചെന്ന് ഞങ്ങളുടെ കാറിൽ നിന്നിറങ്ങി ഈ പുള്ളിക്കാരിയോട് മിണ്ടുന്നത് കണ്ടതാണ്. പക്ഷെ അന്നാണ് ഞാൻ എൻ്റെ മകള് ഈ ഈ ഈ ഇപ്പം എൻ്റെ മകളുടെ ഇരിക്കുന്ന ട്രാൻസ്മെൻ എന്ന് പറയുന്ന വ്യക്തിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഒരു സുന്ദരിയായ ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു ആ സമയത്ത് ഈ വ്യക്തി. ഓക്കെ, അന്നേരം എൻ്റെ അമ്മയ്ക്കും എൻ്റെ സിസ്റ്റർക്കും ഇതൊക്കെ ഇതിന് മുമ്പേ അവർക്ക് ചെറുതായിട്ട് ഈ ഈ പുള്ളിക്കാരി ഇങ്ങനെ പുറകെ നടക്കിയ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടെങ്കിൽ പോലും ഞാനത് വിശ്വസിച്ചിട്ടില്ല. കാരണം കുട്ടികളല്ലേ, നമ്മളങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഒരിക്കലും പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നിങ്ങളുടെ അമ്മമാരോട് പറയുന്നത്, നമ്മുടെ കണ്ണെപ്പോഴും മക്കളുടെ പിന്നാലെ വേണമെന്ന്. അങ്ങനെ വർഷങ്ങളായി എൻ്റെ മകൾ ദുബായിലായിരുന്നു, തിരിച്ചിവിടെ വന്നു. ഞാൻ പറയുക സീരിയൽ ആർട്ട് ആർട്ടിസ്റ്റായി. അങ്ങനെ അവൾക്ക് ആ സമയത്ത് ഒരു റിലേഷൻ ഉണ്ടായി. അവരൊരു മൂന്നാല് വർഷം ആ റിലേഷൻ അവർ മുന്നോട്ട് തന്നെ പോയതാണ്. മാരേജ് വരെ കല്ല് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരു റിലേഷനായിരുന്നു. പക്ഷെ പുള്ളിക്കാരിക്ക് അതിലെന്തോ വലിയൊരു പണി കിട്ടിയതാണ്. കാരണം വേറെ ആ പയ്യന് പല സ്ത്രീകളുമായിട്ട് പല പരസ്ത്രീ ബന്ധം ഉണ്ടായിരുന്നു. അതവൾ അറിയുകയും അങ്ങനെ ആ ബന്ധം അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. പുള്ളിക്കാരി ഭയങ്കര ഡിപ്രഷനിലും ഭയങ്കരമായിട്ട് ഇഷ്യൂസിലോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് ഈ വ്യക്തി വീണ്ടും ഉള്ള ലൈഫിൽ വന്നത് ഞാൻ അറിയുന്നില്ല. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ മകൾ പുറത്ത് പോകുന്നതിനൊക്കെ പറഞ്ഞ് വഴക്ക് വെക്കുന്ന സമയത്ത് അവൾ ഹോസ്റ്റലിൽ പോകാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്ത് പോവുകയും അങ്ങനെ പിന്നെ ഒരു ദിവസം ഞാൻ അറിയുന്നു ഈ പുള്ളിയുടെ വീട്ടിലാണ് അവൾ താമസിക്കുന്നതെന്ന്. പിന്നെ വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഈ പുള്ളിനെ ഞാൻ കാണുന്നത് ഫുൾ ഒരു മെൻ എന്നുള്ള മെൻ ആണെന്നുള്ള രീതിയിൽ വന്ന് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ഇതെന്താ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ വീണ്ടും ഫ്രണ്ട്ഷിപ്പ്? കാരണം എനിക്ക് മനസ്സിലായി നെഞ്ചിടിക്കുകയാണ് ഈ വ്യക്തി ഞാൻ എൻ്റെ വീട്ടിൽ വന്ന സമയത്ത്. അന്നേരം എൻ്റെ മകളും ഈ വ്യക്തിയും പറഞ്ഞു അവർ തമ്മിൽ റിലേഷനാണെന്ന് പറഞ്ഞു. പക്ഷെ അത് ഏതൊരമ്മയും ആ സമയത്ത് ഫൈറ്റ് ചെയ്യാതെ എന്താ ചെയ്യേണ്ടത്? മാന്യമായിട്ട് അവളെ എൻ്റെ കൂടെ നിർത്താൻ ഞാൻ ശ്രമിച്ചു. പക്ഷെ എൻ്റെ മകൾ നിന്നില്ല. അവരെ വീട്ടിൽ തന്നെയാണ് അവൾ നിന്നതും എടുത്തതുമെല്ലാം. അവൻ്റെ ഫാമിലിയായിട്ട് എൻ്റെ വീട്ടിലൊരു യാദൃശ്ചികമായിട്ടൊരു ദിവസം വന്നു കയറി ഈ നിശ്ചയം പോലെ രീതി പറഞ്ഞു. പക്ഷെ ഞാൻ ഒരക്ഷരം മിണ്ടിയില്ല. ഞാൻ അതിലെല്ലാം മിണ്ടാതെ അവിടെ നിന്നു. കാരണം അന്നേരമൊക്കെ എൻ്റെ മനസ്സ് എൻ്റെ ഉള്ളിൽ പെടയുന്ന എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. കാരണം ഞാൻ ആ സമയത്തൊരു പ്രതികരിച്ച് കഴിഞ്ഞാൽ എൻ്റെ മകൾ ഉടനെ പോയിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്യും. പിന്നെ അതൊരിക്കലും അവിടെ തലേന്ന് അത് ഊരി പോകാൻ പറ്റാത്ത രീതിയിൽ ലോക്കാവും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിച്ചു. അങ്ങനെ ഇരിക്കെ ഞാൻ ഇതിനെതിർക്കുന്നറിഞ്ഞപ്പം ഇവള് ഇവളും എൻ്റെ അടുത്തുനിന്ന് ഒത്തിരി അകന്നു അകന്നു. അവൾക്ക് മനസ്സിലായി, ഓട്ടോമാറ്റിക്കലി മനസ്സിലായി. ഞാൻ പിന്നെ പല പല കാര്യങ്ങൾ ഈ ഫാമിലിയെക്കുറിച്ചും ഈ ഈ ഈ ഈ ട്രാൻസ്മെൻ എന്ന് പറഞ്ഞ ആ പയ്യനെക്കുറിച്ച് ഞാൻ കുറേ അറിഞ്ഞു. അറിഞ്ഞ സമയത്ത് എനിക്ക് അവരെയൊക്കെ അവർ ഉൾക്കൊള്ളാനോ ആ ഫാമിലിയായിട്ടുള്ള ഒരു രീതിക്ക് നിൽക്കാനോ ഞാൻ ആ ഒരു രീതി വെച്ച് എൻ്റെ മോളോട് ഫൈറ്റ് ചെയ്തു. ഫൈറ്റ് ചെയ്തപ്പോൾ എൻ്റെ മകൾ സ്ഥിരം എൻ്റെ കൂടെ വരാൻ, എന്നെ കാണാൻ വരാതെയായി. പിന്നെ ഞാൻ പോലീസ് കേ കാരണം ഇതൊക്കെ അറിഞ്ഞ സമയത്ത് ഞാൻ നമ്മുടെ തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും മകളും ഈ ഈ പയ്യനും അവിടെ വരികയും അതുപോലെ മകൾ അവിടെ എഴുതി വെച്ച് ഞാൻ അവളുടെ ഇഷ്ടപ്രകാരമാണ് ഈ വ്യക്തിയുടെ കൂടെ പോകുന്നത് എന്ന് എഴുതി വെക്കുകയും ആ വ്യക്തിയുടെ പോവുകയും ചെയ്തു.
പിന്നെ ഞാൻ ഒരിക്കലും എൻ്റെ മകളുടെ പിന്നാലെ ഞാൻ പോയിട്ടില്ല. കാരണം പോകാത്ത വേറൊന്നും കൊണ്ടല്ല, അവൾക്ക് ജീവിക്കുന്നെങ്കിൽ ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചു അവൾ എപ്പോഴെങ്കിലും ഇത് തിരിച്ചറിഞ്ഞ് വരും എന്ന്. പക്ഷെ എനിക്ക് എപ്പോഴും ഒരു പ്രാർത്ഥനയായിരുന്നു, ഇവർ രജിസ്റ്റർ മാരേജോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന്. അങ്ങനെ ഇവർ അവരെ വീട്ടിൽ താമസിച്ചു. ആ വീട്ടുകാരായിട്ട് ചേർന്ന് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നിട്ട് ഇവർ സെപ്പറേറ്റ് ഒരു വീടെടുത്ത് മാറുകയും മാറുകയും ചെയ്തു. അങ്ങനെ ഇന്നലെ എന്നെ വിളിക്കുകയും ചെയ്തു. എന്നെ
അപ്പോൾ ആ അമ്മയുടെ ഒരു വിഷമം നിങ്ങൾക്ക് മനസ്സിലായാലും, അമ്മ അങ്ങനെ ഈ കൊച്ചിനെ അതുപോലെ വളർത്തിക്കൊണ്ടിരുന്ന ആ കൊച്ച് ഈ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ച ഒരു ഒരു ട്രാൻസ്ജെൻഡർ, ആദ്യം അത് പെണ്ണായിരുന്നു, പിന്നീട് അത് ഓപ്പറേഷൻ ചെയ്ത് ആണായി. ആണായതിനു ശേഷം ഈ പെൺകുട്ടിക്ക് മറ്റൊരു റിലേഷൻ ഉണ്ടായിട്ട് ബ്രേക്കപ്പ് ആയ സമയത്ത് ഇവരെ ആശ്വസിപ്പിക്കാനായിട്ട് കയറിക്കൂടി. ഏതായാലും ഒരു ബ്രേക്കപ്പിൻ്റെ ഒരു ഇത് നിൽക്കുന്ന സമയത്ത് വേറെ ആളാരേലും വന്നാൽ അങ്ങോട്ടൊന്ന് ചായാനുള്ള ഒരു മനസ്സ്, എവിടെയെങ്കിലും ഒരു ആശ്രയിക്കാനായിട്ട് അള്ളിപ്പിടിക്കുന്ന ഒരു രീതി മനുഷ്യനുണ്ട്, മനുഷ്യൻ്റെ മനസ്സിന്. ആ ഒരു ഇത് ചൂഷണം ചെയ്ത് അവിടെ കയറിപ്പറ്റി ആ പെങ്കൊച്ചിനെ അടിച്ചു മാറ്റിയിട്ട് എവിടെയോ ഒരു ഗുദാമിൽ, അതായത് എവിടെയോ കാട്ടുപ്രദേശം പോലുള്ള ഒരിടത്തൊരു വീടെടുത്ത് അവിടെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുക. ഇവർ ആരുമായിട്ട് ബന്ധമില്ല. ഈ പയ്യൻ ഡ്രൈവറാണ്, ടാക്സി ഡ്രൈവറാണ്. എന്നാൽ ആ പണിക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പോകുന്നില്ല. നേരത്തെ ഏതോ സ്വർണ്ണക്കടത്തിലൊക്കെ ഇടപെട്ടിട്ടുണ്ട്, അതിൻ്റെ കേസ് കിടപ്പുണ്ട് ഓൾറെഡി. പൈസ വേണം ഏറെ. എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും ഈ ഹോർമോണിൻ്റെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കണം. ഹോർമോണിൻ്റെ ടാബ്ലറ്റിനൊക്കെ നല്ല വിലയാണ്. ഈ അങ്ങനെയുള്ള ടാബ്ലറ്റിനൊക്കെ ഒടുക്കത്തെ വിലയാണ്, ഭയങ്കര നമുക്ക് സഹിക്കാൻ താങ്ങുന്ന താങ്ങാൻ പറ്റാത്ത വിലയാണ്. അപ്പോൾ അതിന് വേണ്ടി പൈസ ഉണ്ടാക്കണം. ഇവർ ചെന്ന് നോക്കുമ്പോൾ ഇവരുടെ വീട്ടിൽ ഈ പറഞ്ഞ അമ്മയുടെ അനു അനുജത്തി സഹോദരി, അതായത് ചിറ്റയായിട്ട് ഈ പെങ്കൊച്ചിന് കമ്മ്യൂണിക്കേഷനുണ്ട്. പൈസയ്ക്കൊക്കെ ബുദ്ധിമുട്ട് വന്നാൽ ഈ ചിറ്റയോട് ഇവർ മേടിക്കാറുണ്ട്, ഈ പെങ്കൊച്ച് മേടിക്കാറുണ്ട്. ഈ കൊച്ചിന് ദൂരക്കാഴ്ച കുറവുമാണ്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുണ്ട്. എന്നിട്ട് ആരും ചെന്ന് എത്തിപ്പെടാൻ പറ്റാത്ത ഒരിടത്തൊരു വീടെടുത്തിട്ട് അവിടെ കുറേ പട്ടികളെയും പൂച്ചകളെയും വളർത്തിയിട്ട് അതിനുള്ളിൽ താമസിക്കുക. എന്നിട്ട് ഇപ്പോൾ ഉള്ള അവസ്ഥ എന്താ, അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. പോയതോ കല്യാണം കഴിച്ചതോ ഒളിച്ചോടിയതോ ഒന്നുമല്ല വിഷയം. ശരിക്ക് സാഡിസ്റ്റായ ഒരാളുടെ മനസ്ഥിതി, അതായത് ഇയാൾക്ക് ഒരു പുരുഷനാകാൻ പറ്റാത്തതുകൊണ്ട് മറ്റുള്ള പുരുഷന്മാരെ കാണുന്നത് സഹിക്കാൻ പറ്റില്ല, ഈഗോയാണ്. അപ്പം ഈ പെങ്കൊച്ച് അപ്പുറേ നിൽക്കുന്ന ഒരു പയ്യനെ നോക്കിയെന്നോ എടുത്തെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പുരുഷൻ്റെ ഫോൺ വന്നാലോ എല്ലാം സംശയരോഗമാണ്. വീടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല, വീടിൻ്റെ അകത്ത് തന്നെ ഇരുന്നോണം, ഒരു ജോലിക്ക് പോകാനോ ഒന്നിനോ സമ്മതിക്കില്ല. എന്നാൽ ഇവൻ ചിലവ് നടത്തുന്നുണ്ടെന്ന് വെച്ചാൽ ഇവനും പണിക്ക് പോകുന്നില്ല, ചിലവ് നടത്തില്ല, പൈസയില്ല. പൂച്ചയ്ക്ക് സിസേറിയൻ വന്നപ്പം എടുക്കാൻ വേണ്ടി പൂച്ച അതിന് വരുന്ന ചെറിയ ചിലവ് പോലും ഇവരുടെ അനുജത്തിയെ, അതായത് ഈ അമ്മയുടെ അനുജത്തിയെ ചിറ്റയെ വിളിച്ച് ഈ പെങ്കൊച്ച് ചോദിച്ച് കടം മേടിച്ച കഥ അമ്മ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. എന്നിട്ട് ഇവരുടെ പൈസ ഉണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഈ അമ്മ അനിയത്തിയോട് പറഞ്ഞു, നീ ആ കാശൊന്ന് തിരിച്ചു ചോദിക്ക്, അപ്പോൾ കിട്ടുമോ എന്നറിയാമല്ലോ. ആ കാശ് തിരിച്ചു ചോദിച്ചപ്പോൾ അത് തരാനുള്ള കൈ പൈസ കയ്യിലില്ലെന്ന് പറഞ്ഞു. നിസ്സാരമായ കുഞ്ഞു തുകയാണ്, പത്തോ രണ്ടായിരം പോലും ഇല്ലാത്തൊരു കുഞ്ഞു തുക പോലും തിരിച്ചു കൊടുക്കാൻ ആ പെങ്കൊച്ചിൻ്റെ കയ്യിലില്ല. പിന്നെ ആ പെങ്കൊച്ച് ഇയാൾ കിടന്ന് പീഡിപ്പിക്കുന്നതും പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഇവർ വിളിച്ചുകൊണ്ട് പോകുന്നിപ്പോൾ വേറൊരിടത്ത് കൊണ്ട് താമസിപ്പിച്ചിരിക്കുക കേട്ടോ. ഇപ്പോൾ കൂടെ നിന്ന് കൊണ്ടുവന്നു ബാക്കിയൊക്കെ.
ഇപ്പം റീസൺ ഇപ്പം വീണ്ടും ഇന്നലെ ഇതേ ഒരു സംഭവം നടന്നു. കാരണം ഇവളുടെ ഒരു ഫ്രണ്ടാണ് എന്നെ വിളിച്ചത്. ആ കുട്ടിയാണ് വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് പോ ഒന്ന് പോയിട്ട് അവളെ അവിടെ കാര്യങ്ങൾ തിരക്ക് എന്നൊക്കെ പുള്ളി ഈ കൊച്ചെന്നോട് പറഞ്ഞ സമയത്ത് ശരി മോളെ ഞാൻ ഒന്ന് വിളിക്കട്ടെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, മമ്മി ഇവിടം വരെ വരണം, മമ്മി ഇവിടെ വന്ന് എന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. കാരണം ഞാനും ഞാനും ഞാൻ ഉടനെ എൻ്റെ സിസ്റ്ററെ വിളിച്ചു, എൻ്റെ മോനുസിനെ വിളിച്ചു. ഞങ്ങൾ മൂന്ന് പേര്. അമ്മ പറഞ്ഞു, അമ്മ പറഞ്ഞു വേണ്ട അമ്മ, പണ്ട് എൻ്റെ സിസ്റ്ററോട് പോകുന്ന പറഞ്ഞു ഭയങ്കര പോലീസ് കേസാവും, പണ്ട് നമ്മൾ പട്ടിയെ പോലെ പോയിട്ട് തിരിച്ച് വന്നണക്കാവും, ഇതൊന്നും കണ്ട് നീ വിഷമിക്കരുത് എന്നൊക്കെ എന്നോട് അവൾ പറഞ്ഞ് ക്ലാസ് തന്നാണ് ഇവർ രണ്ടുപേരും കൂടെ എന്നെ അവിടെ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയി ഞാൻ ഈ കൊച്ചിനോട് പറഞ്ഞു, അവൾ ഞങ്ങളൂടെ വരികയാണെങ്കിൽ ഞങ്ങളെ പട്ടിയാക്കരുത്, അതുപോലെ അവിടെ എല്ലാ ഡ്രസ്സും പാക്ക് ചെയ്ത് വെച്ചിട്ട് വേണം അവൾ അവിടെ നിന്ന് ഇറങ്ങാനെന്ന് പറഞ്ഞു. ഉടനെ എൻ്റെ അടുത്ത്, കാരണം ആ പുള്ളി ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഈ കൊച്ചിനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഈ പുള്ളിക്കാരിക്ക് ദൂരക്കാഴ്ചയില്ല, അടുത്ത് നിൽക്കുന്നത് മാത്രമേ പുള്ളിക്കാരിക്ക് എന്തും കാണാൻ പറ്റൂ. പുള്ളിക്കാരി ഈ ഈ പുള്ളിക്കാരനോട് പോയിട്ട് പുള്ളിക്കാരുടെ കരിയർ നഷ്ടപ്പെടുത്തി, ബന്ധുക്കളെ നഷ്ടപ്പെടുത്തി. അവൾക്കൊരു മനുഷ്യനോട് സംസാരിക്കാൻ പറ്റത്തില്ല, ഒരു റീല് ചെയ്യാൻ പറ്റത്തില്ല. അതൊന്നും ഒരു ലൈഫിലൊരു ഒരു കാര്യങ്ങൾ ഒരു ഒരു പെൺകുട്ടീനെ എങ്ങനെ ഒരാൾ ഇങ്ങനെ പിടിച്ച് പൂട്ടിയിടാം, അങ്ങനെ രീതിയിലുള്ള ലൈഫാണ് ഈ കൊച്ചിന് കൊടുത്തത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ കൊച്ചു പുള്ളിക്കാരി കണ്ണിന് കാഴ്ച ദൂരക്കാഴ്ചയില്ല, അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ മാത്രമേ പുള്ളിക്കാരി കാണാൻ പറ്റുള്ളൂ. ആ പുള്ളിക്കാരി ഇവിടെ താമസിക്കുന്ന വീട്ടിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഫാമിലി ഉണ്ട്. അവിടെ ഏതോ ഒരു ചെറുക്കനുണ്ട്. ആ ചെറുക്കൻ ഇവളെ നോക്കുന്നുണ്ട്, ഇവളെ കൈകാലം കാണിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ കേൾക്കാൻ കൊള്ളാത്ത രീതിയിൽ ഒരു പെൺ ഒരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പറയാൻ കൊള്ളാത്ത രീതിയിലെ വാക്കുകളാണ് ഈ ചെക്കൻ ഈ പെൺകുട്ടിയെ പറഞ്ഞത്. അതും ലോകത്ത് ഒരു സ്ത്രീകളും ഒരു സ്ത്രീകളെ ഒരു പുരുഷനും വിളിച്ചുകൂടാത്ത പല വാക്കുകളും വേടുകളും. അവൾക്കിപ്പോഴും അവനോട് സ്നേഹക്കുറവൊന്നുമില്ല, സ്നേഹം തന്നെയാണ്. പക്ഷെ അവൻ കൊടുത്ത ഡ്രോമ അത് അവളെ താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറത്താണ്. കാരണം അവളൊരു ആർട്ടിസ്റ്റാണ്. അവളെ അവൾക്ക് അവളെ പല ആൾക്കാരും അവളെ വിളിക്കും, അവിടെ വർക്കിൻ്റെ കാര്യത്തിന് ആവശ്യത്തിന് വിളിക്കും, പല കൺട്രോൾമാരെ വിളിക്കും. ഇതൊന്നും അലോഡല്ല. അവിടെ സ്കൂളിൽ സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാരോട് സംസാരിക്കരുത്. അവൾക്ക് അവളൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവളുടെ എൻ്റെ അവളുടെ ഒരു ഫ്രണ്ട് തന്നെയാണ്, കോമൺ ഫ്രണ്ട് തന്നെയായിരുന്നു. എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്. ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത ആ വ്യക്തിയുമായിട്ട് ആ ഡോക്ടറെയുമായിട്ട് അനാവശ്യം, കാരണം ഇന്നലെ ഞാൻ അങ്ങോട്ട് ആ വ്യക്തി ഇവിടെ ഫോണിൽ എന്തിനോ വിളിച്ചു. വിളിച്ചത് വേറൊന്നുമല്ല, ആ പുള്ളിയുടെ എന്തോ ഒരു കാര്യം, അവിടുത്തെ ഹോസ്പിറ്റലിൽ എന്തോ ഒരു വീഡിയോ എന്തോ കാര്യങ്ങൾ ഇവളുടെ മൊബൈലുണ്ടോ, അവർക്ക് എന്തോ ഒന്ന് അയച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വിളിച്ചത്. വിളിച്ച ആ സമയം മുതൽ ഈ കൊച്ചിന് രണ്ടു ദിവസം മുമ്പ് വിളിച്ചതാ പറഞ്ഞത്, ഈ കൊച്ചിന് ഒരു സമാധാനം ആ വ്യക്തി കൊടുത്തിട്ടില്ല ഒരു രീതിയിലും. എന്നിട്ട് പറയുന്ന വർത്തമാനങ്ങളാ, നീ നിന്നെ ഞാൻ കൊന്നിട്ട് പീസ് പീസാക്കി ഫ്രിഡ്ജിൽ വെക്കും, പറഞ്ഞതാണ്, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, നീ ഇവിടെ ഇരുന്നാൽ മതി, നീ ജോലി ചെയ്യരുത്, നീ ഈ വീട്ടിനുള്ളിൽ കിടക്കണം. നീ ഇത് കാരണം ഈ നമ്മുടെ അടുത്ത് നിന്നെല്ലാം മാറ്റി ഒരു ഒത്തിരി ദൂരം, കാരണം അവിടെ പോണെങ്കിൽ തന്നെ ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂർ തന്നെ ഉണ്ട് യാത്ര. അത്രയും ഒരു കാട്ടുമൂലയിലാണ് ഈ കുട്ടീനെ കൊണ്ട് അവൻ താമസിപ്പിച്ചിരിക്കുന്നത്. അതിന് പുറത്തിറങ്ങാൻ അലോഡില്ല, ഒരാൾക്കാരോട് സംസാരിക്കാൻ പറ്റില്ല, ഒന്നിനും. ഈവൻ ബന്ധുക്കളെ പോലും അവൾ അവള് ഞാൻ ഇന്ന് ഞാൻ ഇന്ന് വരെ ആ പുള്ളിക്കാരിയെ വിളിക്കുകയോ സംസാരിക്കുകയോ അന്ന് ചെയ്തിട്ടില്ല. അവൾ എന്നെ ഞാൻ അവളോട് ആദ്യം പോയതിന് ശേഷം ആദ്യമായിട്ട് സംസാരിക്കുന്നത് കുറ കുറച്ച് ഇന്നലെ ആ കുറച്ച് സമയത്തിൽ മാത്രമാണ് ഞാൻ സംസാരിച്ചത്. അത് എൻ്റെ മകളാണ്. കാരണം എൻ്റെ മകൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ ചെന്ന് നോക്കേണ്ട ഉത്തരവാദിത്ത ബോധം എനിക്കുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ചെന്നതാണ്. അല്ലാതെ
ഇത്രയും കാലം ട്രാൻസ്ജെൻഡേഴ്സിനെ അനുകൂലിക്കണം അനുകൂലിക്കണം എന്ന് പറഞ്ഞ് ഈ ബിഗ് ബോസിലൊക്കെ ഇവരെ കൊണ്ടുവന്നുകൊണ്ട് അങ്ങനെ അനുകൂലിക്കണം, അല്ലെ അവരെ ഈ സമൂഹത്തിൽ നമ്മളിങ്ങനെ മാറ്റി നിർത്തരുത്, ഇങ്ങനത്തെയുള്ള ചിന്താഗതിയൊക്കെ തന്നെ എനിക്ക് ഞാൻ വീഡിയോ ചെയ്തിരിക്കുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സഹതാപമാണ്. കാരണം ഇവരെ വളരെയധികം ഉപദ്രവിക്കുന്നുണ്ട്. രാത്രിയിൽ എവിടെയെങ്കിലും ഇവർ എന്തിനു പോയി നിൽക്കുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്നാൽ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ഓടിക്കുന്നതൊക്കെ കാണും. ഇന്നാളൊക്കെ സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്. അപ്പോൾ ഒരു സഹതാപം പോലെ തോന്നാറുണ്ട്. പക്ഷേ ഇവൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതൊന്നും ഓർത്തേ, സ്കൂളിൽ പഠിച്ച കാലത്തൊരു പരിചയത്തിൻ്റെ പുറത്ത് ആ പെൺകുട്ടിയെ വഹിച്ച് കൊണ്ടുപോയിട്ട് ഇപ്പം അതിനായിട്ട് എന്നാൽ ഒരു ആദിലെ നൂറെയൊക്കെ ജീവിക്കുന്ന പോലെ നല്ലപോലെ ജീവിക്കുന്നതിലും കുഴപ്പമില്ല, സന്തോഷമായിട്ട് സ്നേഹിക്കുക. ഇത് അങ്ങനെയല്ല, പീഡനം നടത്തുകയാണ്. നീ കൂടുതൽ കളിച്ചാൽ നിന്നെ കൊന്ന് എന്നാ ഫ്രിഡ്ജിനുള്ളിൽ കഷ്ണമാക്കി വെച്ചിട്ട് നിൻ്റെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. ഏതായാലും നിലവിൽ ഇവർ ഇപ്പം ആ കുട്ടിയെ മാറ്റിയിട്ടുണ്ട്, ഇങ്ങോട്ട് അവൻ്റെ അടുത്തുനിന്ന് മാറ്റിയിട്ട് വേറെ അടുത്ത് താമസിപ്പിച്ചേക്കുക, അമ്മയുടെ കൂടെ ഇല്ല. എന്നാലും ഒന്ന് ആലോചിച്ചേ, അച്ഛനില്ലാതെ ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ട് ഇത്രയും കാലം ആ സ്ത്രീക്ക്, ഈ അമ്മയ്ക്ക് പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ അച്ഛൻ നഷ്ടപ്പെട്ടാന്നാ പറയുന്നത്. എന്നിട്ട് ഈ കുഞ്ഞേന്നും പറഞ്ഞ് നോക്കി വളർത്തിക്കൊണ്ട് വന്ന ആ കൊച്ച് ഒരു സുപ്രഭാതത്തിൽ ഇന്നലെ കണ്ട ഒരുത്തൻ്റെ കൂടെ എല്ലാ സുഖസൗകര്യവും കൊടുത്ത് വളർത്തിക്കഴിഞ്ഞാലുള്ള കുഴപ്പം ഇതാണ്. അപ്പോൾ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. ഇപ്പോൾ പത്ത് പൈസയ്ക്ക് വരുമാനമില്ല, വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല, ശ്വാസം വിടണമെങ്കിൽ അവനോട് ചോദിക്കേണ്ട അവസ്ഥയെ കൊണ്ടെത്തിച്ചപ്പോൾ കൂട്ടുകാരിയെ വിളിച്ച് പറയുന്നു, എന്നെ ഒന്ന് രക്ഷിക്കണം, എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ട് ഇവർ ചെന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതിന് മുന്നേ അല്ല ഇവർ ഇതിനെ വിളിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ ഈ പെങ്കൊച്ചും ഇവനൂടെ കൂടി ഇവരെ പട്ടിയെ പോലെ ആട്ടി വിടുകയാണ് ചെയ്തത്. ഒരു ഇതും കാണിച്ചില്ല, പട്ടിയെ പോലെ ആട്ടി വിട്ടെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടൊരു ഇത് ചെന്നിട്ട് കാര്യമില്ല എന്നോർത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അത്രയൊക്കെ നമ്മുടെ ഈ കേരളത്തിൽ തൃപ്പൂണിത്തറ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തെന്ന് പറയുമ്പോൾ ആ ഭാഗത്തൊക്കെ ഉള്ളവരാണല്ലോ ഈശ്വര, ഈ എറണാകുളത്താണ് അപ്പോൾ ഉള്ളത്. ഇങ്ങനെയൊക്കെ ഒന്ന് സംഭവിക്കാം. നമുക്കിതൊരു ഇതുപോലെ കേൾക്കുമ്പോൾ അതവരുടെ ലൈഫല്ലേ എന്ന് ഓർക്കാം. അങ്ങനെയല്ല, നമ്മുടെ ലൈഫിലൊന്ന് സം ഒന്ന് സങ്കല്പിച്ച് നോക്കിക്കേ എന്താ ഒരവസ്ഥയെന്നേ. ഇപ്പം ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെയൊക്കെ നമ്മൾ വളർത്തുമ്പോൾ ഇതുങ്ങളുടെയൊക്കെ കൂട്ടുകാരൊക്കെ എങ്ങനത്തെയാ, ഏതാണ്, എന്തൊക്കെയാ, എല്ലാ കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ നമ്മൾ തിരക്കണം, കൂട്ടുകാരാരാന്നുള്ളത് മസ്റ്റായിട്ട് തിരക്കിയിരിക്കണം പെൺകുട്ടികളുടെ അമ്മമാർ. അത് എപ്പോഴും അത് സൂക്ഷിക്കേണ്ട കാര്യം. ഈ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്നും പറഞ്ഞുള്ള പോക്കും ഇതെല്ലാം വളരെ കാർക്കശ്യത്തോടെ നോക്കേണ്ട കാര്യം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.